ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പെട്ടെന്നുള്ള പണത്തിൻ്റെ ആവശ്യത്തിന് എന്ത് ചെയ്യണം നമുക്ക് നോക്കിയാലോ? നമ്മളുടെ ജീവിതത്തിൽ പണം എന്ന് പറയുന്ന ഒരു വസ്തു ഒഴിച്ചുകൂടാനാവാത്ത ഒന്ന് തന്നെയാണ് അല്ലേ? എന്തിനും ഏതിനും നമുക്ക് പണം കൊടുത്തേ മതിയാവും. ഒരു ഡോക്ടറെ അടുത്ത് പോകണമെങ്കിൽ, കൺസൾട്ടേഷൻ എടുക്കുമെങ്കിൽ പോലും പണം വേണം. അപ്പോൾ പണത്തെ നമ്മൾ എന്ത് ചെയ്യണം? കൂടുതൽ കൂടുതൽ സ്നേഹിക്കണം. സ്നേഹിക്കുന്ന വസ്തു ഉറപ്പായും നിങ്ങളിലേക്ക് ഇരട്ടിയായി മടങ്ങി വരും. അതുകൊണ്ട് പണം കൊടുക്കുമ്പോഴും അതേപോലെ കിട്ടുമ്പോഴും ഒരുപോലെ ഹാപ്പി ആയിട്ടോടുകൂടി ഇരിക്കുക. നിങ്ങളെ വെല്ലുവിളിക്കുന്ന, നിങ്ങളെ പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കുന്ന, നിങ്ങളുടെ തന്നെ ഏറ്റവും മികച്ച തലത്തിലേക്ക് എത്താൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ആളുകളായിരിക്കണം നിങ്ങൾക്ക് ചുറ്റും ഉണ്ടായിരിക്കേണ്ടത്. ബിൽ ഗേറ്റ്സിൻ്റെ വാക്കുകളാണിവ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, നമ്മുടെ ഈ ചാനലിലൂടെ എല്ലാ പ്രാക്ടീസുകളും തുടങ്ങുന്നതിന് മുൻപ് ഒരു കാര്യം പറയാറുണ്ട്. എല്ലാ പ്രാക്ടീസുകളും ശാന്തമായി സ്നേഹത്തോടെ പുഞ്ചിരി കൊണ്ട് ചെയ്യണമെന്ന്. എന്തുകൊണ്ടാണ് സ്നേഹത്തോടെ ചെയ്യണമെന്ന് പറയുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകും. അത് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഒരു കഥ പറഞ്ഞാലോ? അപ്പോൾ നേരെ നമുക്ക് കഥയിലേക്ക് പോകാം. ആരെയാണ് വേണ്ടത്? ഇതാണ് ഈ കഥയുടെ തുടക്കം. ഒരു ഗ്രാമത്തിൽ വളരെ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന ഒരു കുടുംബമുണ്ടായിരുന്നു. ഒരു ഭാര്യയും ഭർത്താവും അവരുടെ മകളുമായിരുന്നു അവിടെ താമസിച്ചിരുന്നത്. അവിടുത്തെ ഗൃഹനാഥ ഒരു ദിവസം പുറത്ത് സാധനങ്ങൾ വാങ്ങാൻ പോയി വീട്ടിലേക്ക് വന്നു കയറുകയായിരുന്നു. അപ്പോഴാണ് അവർ ആ കാഴ്ച കണ്ടത്. മൂന്ന് പേർ തൻ്റെ വീടിൻ്റെ ഒരു വശത്തുള്ള വരാന്തയിൽ ഇരിക്കുന്നു. ഒരു നിമിഷം ആ കാഴ്ച കണ്ട് അവൾ ഭയന്ന് പിന്നോട്ട് മാറി. നീണ്ട വെളുത്ത താടിയുള്ള മൂന്ന് വൃദ്ധന്മാരായിരുന്നു അത്. അവൾക്ക് ആശ്വാസമായി. അത് ആരാണെന്ന് ആ സ്ത്രീക്ക് മനസ്സിലായില്ലെങ്കിലും അവൾ അവരോട് ചോദിച്ചു, എനിക്ക് നിങ്ങളെ അറിയില്ല, പക്ഷേ നിങ്ങൾ വിശന്നിരിക്കുകയാണ് ഇരിക്കണം. അകത്ത് വരൂ, എന്തെങ്കിലും കഴിക്കാം. ഇവിടുത്തെ ഗൃഹനാഥൻ എവിടെയാണ്? അവർ ആ സ്ത്രീയോട് ചോദിച്ചു. അദ്ദേഹം ഇവിടെ ഇല്ല, പുറത്തു പോയിരിക്കുകയാണ്. എങ്കിൽ ഞങ്ങൾക്ക് അകത്തേക്ക് വരാൻ കഴിയില്ല, അവർ മറുപടി കൊടുത്തു. വൈകിട്ട് ഭർത്താവ് വന്നപ്പോൾ ഭാര്യ ഓടി വന്ന് കാര്യങ്ങളെല്ലാം അയാളോട് പറഞ്ഞു. എങ്കിൽ ഞാൻ ഇവിടെയുണ്ടെന്നും അകത്തേക്ക് വരാനും അവരോട് പറയൂ. സ്ത്രീ അവരുടെ അടുത്ത് ചെന്ന് അകത്തേക്ക് വരാൻ ആവശ്യപ്പെട്ടു. പക്ഷേ വളരെ വിചിത്രമായിരുന്നു അവരുടെ മറുപടി. ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ച് ഈ ഒരു വീട്ടിലേക്ക് പോകാറില്ല. അതെന്താണ് അങ്ങനെ? അത്ഭുതത്തോടെ അവൾ ചോദിച്ചു. അതിലൊരു വൃദ്ധൻ വിശദീകരിച്ചു, ഇവൻ്റെ പേര് സമ്പത്ത് എന്നാണ്. അടുത്ത ആളെ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു, ഇവൻ്റെ പേര് വിജയം എന്നാണ്, എൻ്റെ പേര് സ്നേഹമെന്നും. അപ്പോൾ മൂന്നാളുടെ പേരെന്തൊക്കെയാണെന്നറിയാമോ? സമ്പത്ത്, വിജയം, സ്നേഹം. അദ്ദേഹം തുടർന്നു, ഇനി അകത്തു ചെന്ന് നിങ്ങളുടെ ഭർത്താവിനോട് ചോദിക്കൂ, ഞങ്ങളിൽ ആരെയാണ് നിങ്ങൾക്ക് ഈ വീട്ടിലേക്ക് വേണ്ടതെന്ന്. സ്ത്രീ സന്തോഷത്തോടെ ഓടിപ്പോയി ഭർത്താവിനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അത് അത്ഭുതമായിരിക്കുന്നല്ലോ, നീ വേഗം ചെന്ന് സമ്പത്തിനെ ക്ഷണിക്കൂ, നമ്മുടെ വീട് സമ്പത്ത് കൊണ്ട് നിറയട്ടെ, ഭർത്താവ് പറഞ്ഞു. എന്നാൽ ഭാര്യയ്ക്ക് മറ്റൊരു അഭിപ്രായമായിരുന്നു. എന്തുകൊണ്ട് നമുക്ക് വിജയത്തെ ക്ഷണിച്ചുകൂടാ? ഇതെല്ലാം കേട്ടുകൊണ്ട് വീടിൻ്റെ ഒരു മൂലയ്ക്ക് നിൽക്കുകയായിരുന്ന അവരുടെ ഏക മകൾ തൻ്റെ അഭിപ്രായമായി ഓടി വന്നു. സ്നേഹത്തെ ക്ഷണിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ വീട് സ്നേഹം കൊണ്ട് നിറയട്ടെ. നമുക്ക് അവളുടെ അഭിപ്രായം പോലെ ചെയ്യാം. നീ പുറത്തുപോയി സ്നേഹത്തെ നമ്മുടെ അതിഥിയായി അകത്തേക്ക് വിളിക്കൂ, ഭർത്താവ് പറഞ്ഞു. നിങ്ങളിൽ ആരാണ് സ്നേഹം? എൻ്റെ കൂടെ അതിഥിയായി ഞങ്ങളുടെ വീട്ടിലേക്ക് വരൂ. സ്നേഹം എഴുന്നേറ്റ് വീടിനുള്ളിലേക്ക് നടക്കാൻ തുടങ്ങി. മറ്റു രണ്ടുപേരും എഴുന്നേറ്റ് സ്നേഹത്തെ പിന്തുടർന്നു. സമ്പത്തിനെയും വിജയത്തെയും നോക്കി അത്ഭുതത്തോടെ ഗൃഹനാഥ ചോദിച്ചു, ഞാൻ സ്നേഹത്തെയല്ലേ ക്ഷണിച്ചത്? എന്തുകൊണ്ടാണ് നിങ്ങളും വരുന്നത്? അവർ പറഞ്ഞു, നിങ്ങൾ സമ്പത്തിനെയോ വിജയത്തെയോ ആണ് ക്ഷണിച്ചിരുന്നതെങ്കിൽ ബാക്കി രണ്ടുപേരും പുറത്തിരിക്കുമായിരുന്നു. പക്ഷേ നിങ്ങൾ വിളിച്ചത് സ്നേഹത്തെയാണ്. അവൻ എവിടെ പോയാലും ഞങ്ങൾ രണ്ടുപേരും അവനോടൊപ്പം പോകും. എവിടെ സ്നേഹമുണ്ടോ അവിടെ സമ്പത്തും വിജയവുമുണ്ട്. മനസ്സിൽ സ്നേഹം നിറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്കും സമ്പൽ സമൃദ്ധി വന്നു നിറയുമെന്ന് ഓർമ്മിപ്പിക്കുന്ന കഥയാണിത്. പെട്ടെന്ന് പണം ആകർഷിക്കാനുള്ള ടെക്നിക്ക് ഒന്ന് നോക്കിയാലോ? നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പണത്തിൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ വരാറുണ്ട്. തീർത്തും അപ്രതീക്ഷിതമായിരിക്കും അത്തരം സാഹചര്യങ്ങൾ വരുന്നത്. സാധാരണഗതിയിൽ അങ്ങനെയൊരു ആവശ്യം വരുമ്പോൾ നമ്മുടെ കയ്യിൽ പണമില്ലെങ്കിൽ അതിനുവേണ്ടി നാം നെട്ടോട്ടമോടും. നാം മറ്റുള്ളവരോട് കടം ചോദിക്കും, കിട്ടിയില്ലെങ്കിൽ വലിയ പലിശയ്ക്ക് പേഴ്സണൽ ലോൺ എടുക്കും. ഇനി ഇത്തരം കുരുക്കുകളിലൊന്നും തല വെച്ച് കൊടുക്കാതിരിക്കുക. വെൽത്ത് മാനിഫെസ്റ്റേഷനിൽ വിദഗ്ധമായി കൊണ്ടിരിക്കുന്ന ആളുകളാണിപ്പോൾ നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഇനി അങ്ങനെ പണത്തിന് ആവശ്യം വരുമ്പോൾ പുറത്തേക്കൊന്നും ഓടേണ്ട കാര്യമില്ല. നാം ആഗ്രഹിക്കുന്ന സമയത്ത് അതിവേഗം പണം വരാൻ സഹായിക്കുന്ന ഒരു പവർഫുൾ ടെക്നിക്കിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇതൊരു law of attraction manifestation method കൂടിയാണ്. പണത്തിന് അത്യാവശ്യം വരുമ്പോൾ മാത്രമാണിത് പ്രാക്ടീസ് ചെയ്യേണ്ടത്. നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ പണത്തിന് ആവശ്യം വരുമ്പോൾ അവർക്കും നിങ്ങൾക്കിത് പറഞ്ഞു കൊടുക്കാം. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് പറയാം. ഏതൊരു law of attraction practice method ചെയ്യുമ്പോഴും നാം ശ്രദ്ധിക്കേണ്ടത് അത് പൂർണ്ണ വിശ്വാസത്തോടുകൂടെ ക്ഷമയോടുകൂടെ ചെയ്യുക എന്നതാണ്. ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം എങ്ങനെ സംഭവിക്കുമെന്നോർത്ത് നിങ്ങൾ വിഷമിക്കരുത്. ഞാൻ ആഗ്രഹിക്കുന്ന ലക്ഷ്യം എന്തൊക്കെ സംഭവിച്ചാലും എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന വിശ്വാസത്തോടെ ആയിരിക്കണം നമ്മൾ ഓരോ പ്രാക്ടീസും ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ നമ്മുടെ വിശ്വാസമാണ് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മിലേക്ക് ആകർഷിക്കുന്നത്. നാം ഏതൊരു കാര്യത്തെക്കുറിച്ചാണോ കൂടുതൽ ചിന്തിക്കുന്നത്, കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്, അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറുന്നു. നമ്മുടെ ചിന്തകൾക്കും വിശ്വാസങ്ങൾക്കും അത്രയേറെ ശക്തിയുള്ളത് കൊണ്ട് തന്നെ ഏതൊരു മെത്തേഡും പൂർണ്ണ വിശ്വാസത്തോടു കൂടി പ്രാക്ടീസ് ചെയ്താണ് മാത്രം മതി. ഓക്കെ, ഈ റിസൾട്ട് വേഗത്തിൽ മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. അപ്രതീക്ഷിതമായ പണം എങ്ങനെയാണ് മാനിഫെസ്റ്റ് ചെയ്യേണ്ടത്? ഇത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ചിലർക്ക് അപ്രതീക്ഷിതമായി റിസൾട്ട് കിട്ടും, ചെറിയൊരു തുകയായിരിക്കും കിട്ടുക. എന്നാൽ ചിലർക്ക് വലിയ തുകയാകാം. നിങ്ങളുടെ നിരന്തരമുള്ള മാനിഫെസ്റ്റേഷൻ പവറിനെ അടിസ്ഥാനമാക്കിയിരിക്കും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു സംശയം തോന്നുന്നുണ്ടാവും, എവിടെ നിന്നായിരിക്കും ഈ പണം വരുന്നത്? നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന പണം പല സ്രോതസ്സുകളിലൂടെയായിരിക്കും. ഉദാഹരണത്തിന്, നിങ്ങൾ ആർക്കെങ്കിലും കടം കൊടുത്തിട്ടുണ്ടാവും, പക്ഷേ പലതവണ ഓർമ്മപ്പെടുത്തിയിട്ടും അവർ തിരിച്ചു തന്നിട്ടുണ്ടാകില്ല. അങ്ങനെ ജീവിതത്തിൽ ഒരിക്കലും തിരിച്ചു കിട്ടില്ലെന്ന് കരുതിയ പണമാകാം. അല്ലെങ്കിൽ നിങ്ങളൊരു ബിസിനസ് ചെയ്ത് നഷ്ടമായി, അന്നത്തെ ബിസിനസ്സിലെ കസ്റ്റമർ അല്ലെങ്കിൽ പാർട്ട്ണർ നിങ്ങൾക്ക് പണം തരാനുണ്ടാകും. ഇങ്ങനെ വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്ന പണമാകാം നിങ്ങളിലേക്ക് വരുന്നത്. അല്ലെങ്കിൽ പുതിയ പണമാകാം. അതായത് നിങ്ങൾക്ക് പുതിയൊരു ബിസിനസ് ലഭിക്കുന്നു, അതിൻ്റെ അഡ്വാൻസ് തുകയാകാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സുഹൃത്തോ ബന്ധുവോ സമ്മാനമായി തരുന്നതാകാം. എന്തായാലും തികച്ചും അപ്രതീക്ഷിതമായൊരു സോഴ്സിൽ നിന്നാകാം ഇങ്ങനെയുള്ള പണം വരുന്നത്. ഇതെങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്? നമുക്ക് നോക്കാം. കുറച്ച് സമയമെടുത്ത് പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക്കാണിത്. ഇതിനു വേണ്ടി ആരുടെയും ശല്യമില്ലാത്തൊരു സ്ഥലം തിരഞ്ഞെടുക്കുക. നാം എല്ലാ പ്രാക്ടീസും ചെയ്യുന്നതിന് മുൻപായി രണ്ടോ മൂന്നോ ദീർഘശ്വാസം എടുത്ത് മനസ്സ് ശാന്തമാക്കി പുഞ്ചിരിയോടെ, സ്നേഹത്തോടെ, ആത്മാർത്ഥതയോടെ എത്രത്തോളം നിങ്ങൾക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുമോ അത്രത്തോളം മനസ്സർപ്പിച്ച് ഈ പ്രാക്ടീസ് ചെയ്യുക. ആദ്യത്തെ പടി, ഒരു കറൻസി നോട്ട് എടുക്കുക. നിങ്ങളുടെ കയ്യിലുള്ള ഏറ്റവും മൂല്യം കൂടിയ കറൻസി നോട്ടാണ് എടുക്കേണ്ടത്. അത് പുതിയതും വൃത്തിയുള്ളതുമായിരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ ഏത് രാജ്യത്താണോ താമസിക്കുന്നത് ആ രാജ്യത്തെ ഏറ്റവും വലിയ കറൻസി നോട്ട് എടുക്കാൻ സാധിച്ചാൽ അത്രയും നല്ലത്. ഈ കറൻസി നോട്ടാണ് അപ്രതീക്ഷിതമായ മണി മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കേണ്ടത്.
നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്ന ആ കറൻസി നോട്ട് നിങ്ങളുടെ ഇരു കൈകളിലുമായി എടുക്കുക. എന്നിട്ട് അത് ഉള്ളം കൈയിൽ നിവർത്തി വെക്കുക. അതിലേക്ക് പുഞ്ചിരിയോടെ സ്നേഹത്തോടെ നോക്കുക. ഒന്നോ രണ്ടോ മിനിറ്റ് ആ കറൻസിയിലേക്ക് തന്നെ നോക്കുക. ഈ നോട്ട് ഒരുപാട് ആളുകളുടെ കയ്യിലൂടെ ഒരുപാട് ദൂരം സഞ്ചരിച്ച് ഒടുവിൽ നിങ്ങളുടെ കയ്യിൽ എത്തിയിരിക്കുകയാണ്. അത് അർഹിക്കുന്ന കരങ്ങളിൽ തന്നെയാണ് ഇത് എത്തിയിരിക്കുന്നത്. പുഞ്ചിരിയോടെ ആ നോട്ടിലേക്ക് അല്ലെങ്കിൽ കറൻസിയിലേക്ക് നോക്കിക്കൊണ്ട് അത് നിങ്ങൾക്ക് തന്ന ആ പ്രപഞ്ചശക്തിക്ക് അല്ലെങ്കിൽ ഈശ്വരന് നന്ദി പറയുക. ഒന്നോ രണ്ടോ മിനിറ്റ് സ്നേഹത്തോടെ നോക്കിയതിന് ശേഷമായിരിക്കണം നിങ്ങൾ ഹൃദയത്തിൽ നിന്ന് നന്ദി പറയേണ്ടത്. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത, അറിഞ്ഞിട്ടില്ലാത്ത ഒരുപാട് ആളുകളിലൂടെയാണ് അത് നിങ്ങളിലേക്ക് എത്തിയത്. അവർക്ക് മനസ്സറിഞ്ഞ് നന്ദി പറയൂ. നിങ്ങളുടെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും അഭിവൃദ്ധിയും ഉണ്ടാകുന്നതിന് വേണ്ടി ത്തിന് വേണ്ടി ഹൃദയത്തിൽ നിന്ന് പുഞ്ചിരിയോടെ ആ കറൻസി നോട്ടിനെ അനുഗ്രഹിക്കുക. അടുത്തതായി ആ കറൻസി നോട്ടിനെ വളരെ ശ്രദ്ധയോടെയും സ്നേഹത്തോടെയും നോക്കുക. ആ നോട്ടിൽ എഴുതിയിരിക്കുന്ന നമ്പറിലേക്ക് നോക്കുക. വിവിധ രാജ്യങ്ങളിലെ കറൻസികൾ വ്യത്യസ്തമായിരിക്കും. ഇന്ത്യയിലെ കറൻസി ആണെങ്കിൽ പല ഭാഷകളിലായിട്ട് തുക എഴുതിയിട്ടുണ്ടാകും. ആ നോട്ടിൽ എഴുതിയിരിക്കുന്ന ഓരോ കാര്യങ്ങളും മനസ്സറിഞ്ഞ് സമയമെടുത്ത് തന്നെ വായിക്കുക. ഇന്നേ വരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലാത്ത പല കാര്യങ്ങളും ആ നോട്ടിൽ കാണാൻ കഴിയും. പല നമ്പറുകൾ, ഡിസൈൻ, ചിത്രങ്ങൾ, ഇതെല്ലാം ശ്രദ്ധയോടെ നോക്കൂ. നിങ്ങളറിയാതെ തന്നെ അതിലെ ഓരോന്നും നിങ്ങളുടെ മനസ്സിൽ അത് പതിയുന്ന രീതിയിലാണ് നോക്കേണ്ടത്. നേരത്തെ ചെയ്തതുപോലെ ഈ നോട്ടിൻ്റെ മറുവശവും മനസ്സറിഞ്ഞ് വായിക്കുക. ഓരോ രാജ്യത്തെയും കറൻസി നോട്ട് വ്യത്യസ്തമായിരിക്കും. മഹാന്മാരുടെ ചിത്രങ്ങൾ അതിൽ കാണാൻ കഴിയും. അവർക്കും നന്ദി പറയുക. ഇത് സമയമെടുത്ത് തന്നെ എൻ്റെ ഈ പ്രിയ സുഹൃത്ത് ചെയ്യുക. ആ നോട്ടിലുള്ള എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടെ സസൂക്ഷ്മം വായിക്കുക. ചിത്രങ്ങൾ കാണുക. ഇത് വളരെ സമയമെടുത്ത് ചെയ്യേണ്ടതാണെന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഒരു ക്യാമറ കണ്ണ് ഒപ്പിയെടുക്കുന്നത് പോലെ അതിലെ ഓരോന്നും നിങ്ങളുടെ കണ്ണ് ഒപ്പിയെടുക്കണം. ഒന്നോ രണ്ടോ മിനിറ്റ് കണ്ണടച്ചു കഴിഞ്ഞാൽ ആ നോട്ടിൻ്റെ പൂർണ്ണ രൂപം, അതായത് ഇരുവശവും മനസ്സിൽ കാണുന്ന വിധത്തിലായിരിക്കണം. ഇനി നിങ്ങൾ കിടന്നുകൊണ്ടായിരിക്കണം പ്രാക്ടീസ് ചെയ്യേണ്ടത്. കണ്ണടച്ച് പുഞ്ചിരിയോടെ സന്തോഷത്തോടെ കിടക്കുക. ആഗ്രഹിക്കുന്ന, അതായത് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള നോട്ടുകൾ പരിധിയില്ലാതെ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് അനുഭവപ്പെടുക. നിങ്ങളുടെ ചുറ്റും കറൻസി നോട്ടുകൾ കുമിഞ്ഞുകൂടുകയാണ്. അതിൻ്റെ ഫീൽ നിങ്ങൾക്കും അനുഭവിക്കാൻ സാധിക്കുമോ? അത്രത്തോളം അനുഭവിക്കുക. ഇത്രയും അപ്രതീക്ഷിതമായ പണം നിങ്ങളിലേക്ക് വന്നതിൻ്റെ ആനന്ദം നിങ്ങളുടെ ഓരോ കോശത്തിലും നിറയട്ടെ.
നിങ്ങൾ ആ പണം ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വളരെ പെട്ടെന്ന് ചെയ്യുന്നതായും നന്നായി വിഷ്വലൈസ് ചെയ്യുക. ഓർക്കുക, ഈ പ്രാക്ടീസ് നിങ്ങളുടെ ഫീലിങ്സിനാണ് പ്രാധാന്യം. നിങ്ങളിത് പൂർണ്ണ വിശ്വാസത്തോടെ പ്രാക്ടീസ് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് തരുന്നു, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അപ്രതീക്ഷിതമായ പണം നിങ്ങളിലേക്ക് വരും. അത് ചിലപ്പോൾ ചെറിയ തുകയാകാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള വലിയൊരു തുകയുമാകാം. അപ്പോൾ ഇത്രയുമാണ് പെട്ടെന്ന് പണത്തിന് ആവശ്യം വരുമ്പോൾ നാം ചെയ്തു നോക്കുന്ന ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക്ക്. അപ്പോൾ എല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്ത് നോക്കുമല്ലോ. പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് ലഭിക്കുക തന്നെ ചെയ്യും. റിസൾട്ട് ലഭിച്ചാൽ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യണേ മറക്കാതെ. Thank you all. അടുത്തൊരു വീഡിയോയുമായി വേറൊരു ദിവസം വരുന്നതാണ്. Thank you.